എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. 2024 ജൂൺ മാസത്തിൽ ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്.
ബാങ്ക് ഇടപാടുകൾ നടത്തുന്നവർ ജൂൺ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ജൂൺ മാസത്തെ അവധി കലണ്ടർ RBI പുറത്തിറക്കി. 10 അവധി ദിവസങ്ങളാണ് RBI calendar പ്രകാരം സ്വകാര്യ പൊതുമേഖലാ ബാങ്കുകൾക്ക് ഉള്ളത്. ഈ അവധികളിൽ സംസ്ഥാനാടിസ്ഥാനത്തിലുള്ള പ്രാദേശിക അവധികൾ രണ്ടാമത്തെയും നാലാമത്തെയും ശനിയാഴ്ചയും ഞായറാഴ്ച അവധികളും ഉൾപ്പെടുന്നു. ബാങ്ക് അവധി ദിനങ്ങളിൽ ഉപഭോക്താക്കൾക്ക് net banking, mobile banking, ATM എന്നിവ ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്താവുന്നതാണ്.
സംസ്ഥാനത്ത് 20 ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ നിയമം വരുന്നു.
ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. ജപ്തി നടപടികളിൽ ഇളവ് അനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബിൽ ജൂണിൽ ചേരുന്ന ബജറ്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കും. റവന്യൂ, ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശം അടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് 5 ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് 10 ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് 20 ലക്ഷം രൂപ വരെയുമുള്ള വായ്പ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾ കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ സർക്കാർ ഇടപെട്ട് വായ്പയെടുത്ത ആൾക്ക് ആശ്വാസം നൽകാൻ പുതിയ നിയമത്തിലൂടെ കഴിയും. എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടിക്ക് അധികാരം നൽകുന്ന സർഫാസി ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ സർക്കാരിന് ഇടപെടാനാകില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടക്കാനും ഇത് സാവകാശം നൽകും. എക്സിക്യൂട്ടീവ് മജിസ്ട്രീരിയൽ അധികാരം ഉള്ള തഹസീൽദാർമാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവെക്കാം. നേരത്തെ തഹസീൽദാർ മുതൽ മുഖ്യമന്ത്രി വരെ ഉള്ളവർക്ക് വായ്പാ തുക 10 ഗഡുക്കളായി തിരിച്ചടക്കാനുള്ള ഉത്തരവിറക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ ജപ്തി നടപടി നീട്ടിവെക്കാൻ പറ്റില്ലായിരുന്നു. ഇക്കാര്യം നിർദ്ദേശിച്ച് റവന്യൂ ധനമന്ത്രിമാർ ഇറക്കിയ ഉത്തരവുകൾ ബാങ്കുകൾ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇല്ലാത്ത നിയമത്തിന്റെ പേരിൽ ജപ്തി നടപടികൾ ഒഴിവാക്കാൻ ഇടപെടരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. ആവശ്യമെങ്കിൽ നിയമം നിർമ്മിക്കാൻ സർക്കാരിനോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പീൽ സമർപ്പിച്ചു എങ്കിലും ഇത് തള്ളി. ഈ സാഹചര്യത്തിലാണ് പുതിയ നിർമ്മാണം അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരാനുള്ള നീക്കം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
അത്യാവശ്യത്തിന് ലോൺ എടുക്കുന്ന ആളുകളെല്ലാം പെട്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ബാങ്കിംഗ് അറിയിപ്പാണ് ആദ്യം ഇന്ന് ഡെയിലി അപ്ഡേറ്റിൽ പറയുന്നത്. വായ്പ എടുക്കുന്നവർക്ക് 20,000-ത്തിൽ കൂടുതൽ തുക പണമായി നൽകരുത് എന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്ത് ക്യാഷ് ലോണുകളുടെ പരിധി കർശനമായി പാലിക്കാൻ ഇതര ധനകാര്യ സ്ഥാപനങ്ങളോടെല്ലാം RBI ആവശ്യപ്പെട്ടു. 20,000 രൂപ പരിധി പാലിക്കണം എന്നാണ് RBI NBFCകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ദിനം പ്രതി സ്വർണ്ണവില കൂടി വരികയാണ്. 53,000 രൂപക്ക് മുകളിലാണ് ഇന്ന് സ്വർണ്ണവില.
ഒരു പവൻ സ്വർണ്ണാഭരണം ലഭിക്കണമെങ്കിൽ 60,000 രൂപയെങ്കിലും നൽകണം.
ഇന്ന് ഒരു സ്ഥിര നിക്ഷേപം എന്ന നിലക്കാണ് നമ്മളെല്ലാം സ്വർണം വാങ്ങുന്നത്.
വാങ്ങിയ തുക നഷ്ടമാകില്ല എന്നതാണ് മറ്റൊരു ഗ്യാരണ്ടി. അത്യാവശ്യ ഘട്ടങ്ങളിൽ സ്വർണം പണയം വെച്ച് നമ്മളെല്ലാം പണം സമാഹരിക്കാറുണ്ട്.
ഇതിനെല്ലാം റിസർവ് ബാങ്കിന്റെ പുതിയ നടപടി തടയിട്ടിരിക്കുകയാണ്.
അതായത് സ്വർണം പണയം വെച്ച് വായ്പയെടുക്കുമ്പോൾ 20,000 രൂപയിൽ അധികം തുക പണമായി നേരിട്ട് കയ്യിൽ ലഭിക്കില്ല. 20,000 എന്ന പരിധി കർശനമായി പാലിക്കണം എന്നാണ് ബാങ്കിംഗ് ഇതര പണമിടപാട് സ്ഥാപനങ്ങൾക്ക് നൽകിയിരിക്കുന്ന RBI നിർദ്ദേശം. 20,000-ന് മുകളിലുള്ള തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതിന് തടസ്സങ്ങളില്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആദായനികുതി നിയമപ്രകാരം വായ്പാദാതാക്കൾ 20,000 രൂപയിൽ അധികം പണമായി നൽകുന്നതിന് മുമ്പ് തന്നെ വിലക്കുണ്ട്. ഇത് പാലിക്കപ്പെടാറില്ല എങ്കിലും ഇനി അത് നടക്കില്ല എന്നാണ് ഇപ്പോൾ RBI വ്യക്തമാക്കിയിട്ടുള്ളത്. ബാങ്കുകൾക്ക് പൂർണ്ണമായും അവധി ഉണ്ടാകുന്ന സമയങ്ങളിൽ ഹോസ്പിറ്റൽ കേസുകളായിട്ടും മറ്റ് അത്യാവശ്യങ്ങളായിട്ടും ATM-കളിൽ നിന്നും വലിയ തുക പിൻവലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടായി മാറുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇനി സ്വകാര്യ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ സ്വർണം പണയം വെക്കുമ്പോൾ 20,000 രൂപ മാത്രമാണ് കയ്യിൽ കിട്ടുക. ബാക്കി തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമായിരിക്കും ലഭിക്കുക.
അടുത്ത അറിയിപ്പ്, ബാങ്ക് വായ്പയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരവും
കടം വാങ്ങുന്നവരെ അറിയിക്കണം എന്ന് റിസർവ് ബാങ്കിന്റെ കർശന നിർദ്ദേശം വന്നിട്ടുണ്ട്. ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും
വായ്പകൾക്കായി ഈടാക്കുന്ന എല്ലാവിധ ഫീസുകളും ചാർജുകളും ഉൾപ്പെടുന്ന ചെലവുകൾ
ഇടപാടുകാരെ കൃത്യമായി അറിയിക്കണം എന്നും ഉത്തരവിൽ അറിയിച്ചു. ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വായ്പ പാസാക്കുന്നതിന് മുമ്പ് അതിന്റെ ചെലവുകൾ കൃത്യമായി കാണിക്കുന്ന കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് കടമെടുക്കുന്ന ആൾക്ക് കൈമാറണം.
തുടർന്ന് എഗ്രിമെന്റ് ഒപ്പുവെക്കുന്നതിന് മുമ്പ് കീ ഫാക്ട് ഇടപാടുകാരെ ബോധ്യപ്പെടുത്തണം. പലിശ, വിവിധ ഫീസുകൾ, ഇൻഷുറൻസ്, ലീഗൽ ചാർജുകൾ ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും കൃത്യമായി ഇടപാടുകാരൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ധനകാര്യ സ്ഥാപനങ്ങളും ബാങ്കുകളും ഉറപ്പുവരുത്തേണ്ടതാണ് എന്നും RBIയുടെ പുതിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും അവരുടെ ബാങ്ക് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിച്ച് 4 ലക്ഷം രൂപ വരെയുള്ള ആനുകൂല്യം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് പദ്ധതികളാണ് പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജനയും പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജനയും. കേവലം 20 രൂപക്കും 436 രൂപയ്ക്കുമാണ് 2 ലക്ഷം രൂപയുടെ പരിരക്ഷ കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപകടം മൂലമോ രോഗം മൂലമോ അല്ലെങ്കിൽ ഇനി സാധാരണ രീതിയിലുള്ള മരണമാണെങ്കിലോ ആശ്രിതർക്ക് ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് വ്യത്യസ്തമായ ഈ രണ്ട് പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ആദ്യമായി പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജന PMJJBY എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന പദ്ധതിയുടെ വിശദാംശങ്ങൾ നോക്കാം. ഈ പദ്ധതിയിൽ അംഗങ്ങളായ 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ള
ഏതൊരു ഇന്ത്യൻ പൗരന്റെയും ഏത് തരത്തിലുള്ള മരണം ആയാലും നോമിനികൾക്ക് 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. അപകടം മൂലമുള്ള മരണമായാലോ അസുഖമുള്ള മരണമായാലോ ഇനി പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാതെ പെട്ടെന്ന് മരണപ്പെട്ടതായാലും അവകാശികൾക്ക് 2 ലക്ഷം രൂപയുടെ ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഇനി ഭാഗികമായ അംഗവൈകല്യത്തിന് 1 ലക്ഷം രൂപയുടെ ആനുകൂല്യം ആ വ്യക്തിക്ക് തന്നെ ലഭിക്കുന്നതാണ്. ഒരു വരിക്കാരന് ഈ പദ്ധതിയുടെ വാർഷിക പ്രീമിയം 436 രൂപ മാത്രമാണ്. ഇത് ഓരോ വർഷവും നമ്മൾ പ്രത്യേകം അടയ്ക്കേണ്ടതില്ല. നമ്മുടെ അക്കൗണ്ടിൽ പണം ഉള്ള സമയത്ത് ഓരോ വർഷവും ഈ ഒരു തുക അക്കൗണ്ടിൽ നിന്നും ഡെബിറ്റ് ചെയ്യപ്പെടും. ഈ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പോയാൽ ഉടനെ തന്നെ നിങ്ങളുടെ ബാങ്കുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു SMS ലഭിക്കുന്നതാണ്. എല്ലാ വർഷവും ഇത് വരുന്നതാണ്. ഈ പദ്ധതി പ്രകാരം ഒരു വ്യക്തി ഏത് തരത്തിലുള്ള മരണം സംഭവിച്ചാലും അദ്ദേഹത്തിൻ്റെ നോമിനിക്ക് 2 ലക്ഷം രൂപയുടെ ക്ലെയിം ആവശ്യപ്പെടാവുന്നതാണ്. ഇനി മരണം സംഭവിച്ചിട്ടില്ല, അംഗവൈകല്യമാണ് സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ അക്കൗണ്ട് ഉടമക്ക് തന്നെ അതിൻ്റെ ക്ലെയിമും ആവശ്യപ്പെടാൻ കഴിയുന്നതാണ്. ഇത് ഒരു വർഷത്തേക്കുള്ള പദ്ധതിയാണ്. 2015 മുതൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതി ജൂൺ മുതൽ മെയ് വരെയാണ് ഇതിൻ്റെ വാർഷിക കാലയളവായി കണക്കാക്കുന്നത്. എല്ലാ വർഷവും മെയ് മാസത്തിൽ 436 രൂപ ഓട്ടോ ഡെബിറ്റായി അടുത്ത വർഷത്തേക്കുള്ള പ്രീമിയം ഓട്ടോമാറ്റിക്കായി പുതുക്കുകയാണ് ചെയ്യാറുള്ളത്. പോളിസി കാലയളവിൽ അക്കൗണ്ട് ഉടമ മരണപ്പെട്ടാൽ നോമിനിക്കോ കുടുംബാംഗങ്ങൾക്കോ 2 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. രാജ്യത്തെ ഏതെങ്കിലും ഒരു പൊതുമേഖലാ ബാങ്കിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടോ ഉണ്ടെങ്കിൽ ഈ പദ്ധതി പ്രകാരം ഇൻഷുറൻസ് പോളിസി എടുക്കാവുന്നതാണ്. പൊതുമേഖല, സ്വകാര്യ മേഖല ബാങ്ക് അക്കൗണ്ടുകളിൽ സേവിങ്സ് അക്കൗണ്ട് ഇല്ല എങ്കിൽ ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് അക്കൗണ്ട് എടുക്കുന്നതിന് വേണ്ടി പോസ്റ്റ് ഓഫീസിൽ ആധാർ കാർഡും മൊബൈൽ ഫോണും 200 രൂപയുമായി പോയാൽ മതി. അവിടെ നിന്ന് അക്കൗണ്ട് എടുക്കാനും ഈ പദ്ധതിയിൽ ചേരാനും കഴിയും. ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുവാൻ നോമിനി അക്കൗണ്ട് ഉടമയുടെ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെടണം. ഇതിനുവേണ്ടി ക്ലെയിം ഫോറവും മരണ സർട്ടിഫിക്കറ്റും നോമിനി സമർപ്പിക്കേണ്ടതാണ്. ഇതിനാവശ്യമായ വിവരങ്ങളെല്ലാം നൽകുന്ന പക്ഷം നോമിനിയുടെ അക്കൗണ്ടിലേക്ക് 2 ലക്ഷം രൂപ ഇൻഷുറൻസ് ക്ലെയിം തുകയായി കൈമാറും. അത് പ്രധാനമന്ത്രി സുരക്ഷാ ബീമ യോജന PMSBY പദ്ധതിയെ കുറിച്ചാണ് പറയുന്നത്. വെറും 20 രൂപക്ക് നിങ്ങളുടെ മരണം സംഭവിക്കുമ്പോൾ 2 ലക്ഷം രൂപ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ലഭിക്കുന്ന പദ്ധതിയാണിത്. നിങ്ങളുടെ മരണം മൂലം പ്രയാസപ്പെടുന്ന കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതി പ്രകാരം അക്കൗണ്ട് ഉടമക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചത് മൂലം മരണപ്പെടുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ ആണ് എങ്കിൽ പരമാവധി 2 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് തുകയായി ലഭിക്കുന്നതാണ്. വാർഷിക പ്രീമിയം തുക വെറും 20 രൂപ മാത്രമാണ്. ഇതിൻ്റെ പ്രായപരിധി 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയാണ്.
ഇതിൻ്റെ പ്രീമിയം തുകയും എല്ലാ വർഷവും ഓട്ടോമാറ്റിക്കായി ഡെബിറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഈ ഇൻഷുറൻസ് ചെയ്യുന്ന വ്യക്തി അപകടം മൂലം മരണപ്പെട്ടാൽ അത് ഇവരുടെ നോമിനിക്ക് 2 ലക്ഷം രൂപ ലഭിക്കുന്നതാണ്. അപകടപ്പെടുന്ന വ്യക്തിക്ക് പൂർണ്ണമായ അംഗവൈകല്യമാണ് സംഭവിക്കുന്നത് എങ്കിൽ 2 ലക്ഷം രൂപ ആ വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. ഭാഗികമായ അംഗവൈകല്യം സംഭവിച്ചാൽ 1 ലക്ഷം രൂപയും ലഭിക്കും. ഒരു വ്യക്തിക്ക് ഈ രണ്ട് പദ്ധതിയിലും ചേരാവുന്നതാണ്. ഒരു അക്കൗണ്ട് ഉടമയ്ക്ക് ഈ ചെറിയ പ്രീമിയം നൽകിക്കൊണ്ട് ഈ പദ്ധതിയിൽ ചേരുകയാണ് എങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിക്കുകയാണ് എങ്കിൽ നമ്മുടെ ആശ്രയിച്ച് കഴിയുന്ന ആളുകൾക്ക് 4 ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതികളാണിത്. അപ്പോൾ പദ്ധതിയിൽ ചേരാത്ത ആളുകൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഇനി
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരെ.